യിരെമ്യാവ് പതിനെട്ട് നാല്. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. നമ്മൾ വളരെയധികം പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള ഒരു വേദഭാഗമാണിത്. മത്തായിയുടെ സുവിശേഷത്തിൽ യേശു പറയുന്നുണ്ട്, നാളെയെ ചൊല്ലി വിചാരപ്പെടരുത് എന്ന്. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയേഴിൽ ശലോമോൻ പറയുന്നു, നാളത്തെ ദിവസത്തെ ചൊല്ലി പ്രശംസിക്കരുതെന്ന്. നാളെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിഞ്ഞുകൂടാത്തതാണല്ലോ. നമ്മുടെ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യങ്ങളിൽ ജീവിതം തകർച്ചയുടെ വക്കിൽ എത്തിയിട്ടുണ്ട്. പിശാച് തകർത്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു പാത്രം നമ്മുടെ കയ്യിൽ നിന്ന് വീണ് ഉടഞ്ഞാൽ അതെത്ര പീസസായി തീരും. നാം അതെടുത്ത് ദൂരെ കളയുവാനേ പറ്റുകയുള്ളൂ. ചില പീസസൊക്കെ തെറിച്ച് മറ്റെവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കും. ചിലതൊക്കെ പൊടി പോലെ പൊടിയും. നമുക്കൊന്നും ചെയ്യുവാൻ സാധിക്കില്ല. ദൂരത്ത് കളയാനേ അത് പിന്നീട് ഉപകരിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തെ എത്രയോ പ്രാവശ്യം ഇങ്ങനെ പിശാച് എറിഞ്ഞ് ഉടച്ചു കളഞ്ഞതാണ്. ഇപ്പോഴും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന എത്രയോ പേർ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ ഉടയവനായ ദൈവം നമ്മുടെ തകർന്ന ജീവിതത്തെ പല പീസസ് ചേർത്ത് വെച്ച് എത്ര ഭംഗിയായി അതിനെ വീണ്ടും പണിതെടുത്തു. പിശാചിന് ഒരിക്കലും ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്ത വിധത്തിൽ അത്ര ഭംഗിയായി നമ്മുടെ ജീവിതത്തെ ദൈവം പണിതെടുത്ത് ഭംഗി നൽകി. ദൈവകരം പ്രവർത്തിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് ലോകത്തിന് വെളിപ്പെടുത്തുവാൻ പ്രദർശനത്തിനെന്നതുപോലെ നമ്മെ നിർത്തിയിരിക്കുന്നു. ജീവിതത്തിൽ ഏതെങ്കിലും മേഖലയിൽ തകർച്ച അനുഭവിക്കുന്നവരാണോ? കുടുംബജീവിതത്തിൽ, ആരോഗ്യത്തിൽ, സാമ്പത്തിക മേഖലയിൽ എന്തുമായിക്കൊള്ളട്ടെ, ഈ ദൈവത്തിൻ്റെ കൈകളിലേക്ക് കൊടുത്താൽ നമ്മെ യേശു പണിതെടുക്കും. നാളത്തെ ദിവസം നമുക്കുള്ളതല്ല. ഓരോ ദിവസവും പല രീതിയിൽ പിശാച് നമ്മെ തകർത്തെറിയുവാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ദൈവത്തിൻ്റെ കൈകളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുത്താൽ യേശു നമ്മെ പണിതെടുക്കും. അത്ഭുതകരമായ ജീവിതമാക്കി മാറ്റും. നാളെ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്കറിയില്ല. എന്നാൽ കർത്താവ് തൻ്റെ ശക്തിയും മഹത്വവും നമ്മിൽ കൂടി വെളിപ്പെടുത്തും. നല്ല കുശവൻ നമ്മെ കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിച്ച് കളയില്ല ഒരിക്കലും. പണിതെടുത്ത് പുറത്തു കൊണ്ടുവരും. ദൈവനാമം നമ്മിലൂടെ മഹത്വമെടുക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ തകർച്ചകളെ അങ്ങ് പണിതെടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.